പുരാവസ്തു, പുരാരേഖ, മ്യൂസിയം വകുപ്പുകളുടെ വിഷൻ 2031 സെമിനാർ ഒക്ടോബർ 17-ന് കാഞ്ഞങ്ങാട് പലേഡിയം കൺവെൻഷൻ സെന്ററിൽ വെച്ച് സംഘടിപ്പിക്കും. ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ചെയർമാൻ ഇ.ചന്ദ്രശേഖരൻ എംഎൽഎ പറഞ്ഞു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Kerala സംസ്ഥാനം രൂപീകരിച്ചിട്ട് 2031-ൽ 75 വർഷം പൂർത്തിയാവുകയാണ്. കേരളം സമസ്ത മേഖലകളിലും ആർജിച്ച നേട്ടങ്ങൾ വിലയിരുത്തുന്നതിനും ഭാവി വികസന ലക്ഷ്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും 2031-ൽ കേരളം എങ്ങനെയായിരിക്കണമെന്ന കാഴ്ചപ്പാട് രൂപീകരിക്കുന്നതിനും ആശയങ്ങൾ ശേഖരിക്കുന്നതിനു വേണ്ടി വിഷൻ 2031 എന്ന പേരിൽ 33 സെമിനാറുകൾ കേരളത്തിന്റെ വിവിധ ജില്ലകളിലായി സംഘടിപ്പിക്കുന്നതിന് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി പുരാവസ്തു, പുരാരേഖ, മ്യൂസിയം വകുപ്പുകളുടെ വിഷൻ 2031 സെമിനാർ ഒക്ടോബർ 17-ന് കാഞ്ഞങ്ങാട് പലേഡിയം കൺവെൻഷൻ സെന്ററിൽ വെച്ച് സംഘടിപ്പിക്കുന്നു. ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ചെയർമാൻ ഇ.ചന്ദ്രശേഖരൻ എംഎൽഎ പറഞ്ഞു. സെമിനാറിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 17-ന് രാവിലെ 10 മണിക്ക് പുരാവസ്തു, പുരാരേഖ, മ്യൂസിയം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. ചടങ്ങിൽ ഇ.ചന്ദ്രശേഖരൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, എംഎൽഎമാരായ എം രാജഗോപാലൻ, സി.എച്ച്. കുഞ്ഞമ്പു, എൻ.എ. നെല്ലിക്കുന്ന്, എ.കെ.എം. അഷ്റഫ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും 33 കേന്ദ്രങ്ങളിലായി വിപുലമായ സെമിനാറുകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ സെമിനാറുകളിൽ ഒന്നാണ് ഇവിടെ കാഞ്ഞങ്ങാട്ട് വെച്ച് നടക്കുന്ന പുരാവസ്തു, പുരാരേഖ, മ്യൂസിയം വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ഈ നമ്മുടെ സെമിനാർ. ബഹുമാനായ കേരളത്തിന്റെ ഈ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രനാണ് ഉദ്ഘാടനം ചെയ്യുക. അത് 17-ാം തീയതി നടക്കുമ്പോൾ ഇതിന്റെ ഭാഗമായി വളരെ വിപുലമായ ഒരുക്കങ്ങളോടുകൂടി വളരെ വിദഗ്ധരായ ആളുകളുടെ പങ്കാളിത്തമെല്ലാം ഉറപ്പാക്കുന്നതിന് വേണ്ടി സെമിനാറുകളിൽ നടക്കുന്ന ചർച്ചകളിൽ പങ്കെടുക്കാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പത്ത് നൂറോളം വിദഗ്ധരായ ആളുകൾക്ക് ഇതിൽ പങ്കെടുക്കും, വളരെ വിദഗ്ധരായ.
പുരാവസ്തു, പുരാരേഖ, മ്യൂസിയം വകുപ്പുകൾ കഴിഞ്ഞ 9 വർഷത്തിൽ കൈവരിച്ച നേട്ടങ്ങൾ സംബന്ധിച്ചുള്ള മികവിന്റെ 9 വർഷങ്ങൾ എന്ന രേഖ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ രാജൻ ഖോബ്രഗഡെ ഐഎഎസും 2031-ൽ പുരാവസ്തു, പുരാരേഖ, മ്യൂസിയം വകുപ്പുകൾ എന്തായിരിക്കണമെന്നത് സംബന്ധിച്ച വിഷൻ 2031 രേഖ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും അവതരിപ്പിക്കും. സെമിനാറിൽ ഉയർന്നുവരുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൂടി പരിഗണിച്ച് വിഷൻ 2031 രേഖയിൽ ആവശ്യമായ കൂട്ടിച്ചേർക്കലുകളും ഭേദഗതികളും വരുത്തി അന്തിമരേഖ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കും. കാഞ്ഞങ്ങാട് നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman E Chandrasekharan MLA, vice chairperson K V Sujatha, Thrissur museum മൃഗശാല സൂപ്രണ്ട് അനിൽകുമാർ, ഡോക്ടർ സി ബാലൻ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanhangad.